എല്ലാവരെയും നമ്മുടെ ഫ്രണ്ടിലേക്ക്, ജ്വല്ലറിയുടെ ഫ്രണ്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. So here is our most beautiful Mareena Michael. Yes, ഒരു കിടിലൻ കയ്യടിയോട് കൂടെ തന്നെ നമുക്ക് മെറീനയെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Come on, ladies and gentlemen, put your hands together. Yes, here is the very gorgeous and the very beautiful Mareena Michael here. സെറമണിയുടെ ഭാഗമായിട്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. സോ നമ്മുടെ കാക്കൂരുകാരെല്ലാവരും ഒരുപാട് സമയമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നിമിഷം തന്നെയാണ്. നമ്മുടെ ഈ ഒരു വലിയ സംരംഭത്തിന്റെ ഏറ്റവും വലിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നാട്ടുകാരെ എല്ലാവരെയും ഏറെ സ്നേഹത്തോടു കൂടെ തന്നെ സോണ ജ്വല്ലേഴ്സിലേക്ക് ക്ഷണിക്കുകയാണ്. ഔപചാരികമായ ഉദ്ഘാടന കർമ്മങ്ങൾക്കായിട്ട് ഇനി നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആൻഡ് അത് മാത്രമല്ല, ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മൾ ഭാഗമാക്കാം റിബൺ കട്ട് ചെയ്തുകൊണ്ട് സോണ ജ്വല്ലേഴ്സ് ഒരു നാടിന് നാട്ടുകാർക്ക് സമർപ്പിക്കുകയാണ്.
കേറി കേറി.
അതിനുശേഷം മെറീന ദേവിയും ടീമൊക്കെ നിങ്ങളോടൊക്കെ സംസാരിക്കുന്നതിനായിട്ട് ജോയിൻ ചെയ്യുന്നതായിരിക്കും.
ആ അകത്ത അകത്താട്ടി.
സോ അല്പസമയത്തിനുള്ളിൽ തന്നെ വീണ്ടും സ്റ്റേജിൽ.
ആ, ഒരാൾ വരാടാ. ആ, ഓക്കെ, ഒന്നുകൂടി കയറിന്നോ. ഓക്കെ. ആ, ഒന്ന് എല്ലാവരും ഇവിടെ ഒന്ന് ഒന്ന് ലുക്ക് ചെയ്തേ, ഒന്ന് ക്യാമറ ലുക്ക് ചെയ്തേ. ഇവിടെ ഇവിടെ ഇവിടെ. ഈ കൈക്ക് ഒന്നുകൂടെ ക്യാമറ ലുക്ക് ചെയ്തേ ഇവിടെ.